നമ്മുടെ ബിസിനസ്സിൽ ഒരു അകന്തയുണ്ട് എങ്കിൽ മൂന്ന് മിസ്റ്റേക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, അവിടെ ഒരു ഗ്രീഡ് ജനറേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത, അതൊരു മിസ്റ്റേക്ക് തന്നെയാണ് ഗ്രീഡ്.
ഉം, ഉം.
രണ്ടാമത്തത് ഒരു ഫിയറാണ്,
ഓക്കെ.
എല്ലാത്തിനൊരു പേടി. മൂന്നാമത്തത് അജ്ഞതയാണ്, ഇഗ്നറൻസ്. ഒരു ബിസിനസ്മാൻ്റെ മൈൻഡ് എപ്പോഴും കസ്റ്റമർക്ക് എങ്ങനെ വാല്യൂ കൂട്ടാം എന്നതാണ് എങ്കിൽ അവിടെ ഒരു ഇക്വിലിബ്രിയം വരുന്നതാണ്. ലോങ് റണ്ണിൽ കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്നതാണ്. അതൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യും. ആ ബോണ്ട് ലോങ് റൺ സക്സസ്സിന് കാരണമാകുന്നതാണ്. ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാവും. ആ ബിസിനസ് പ്ലാനും എപ്പോഴും നമ്മൾ നവീകരിച്ചു കൊണ്ടേയിരിക്കണം.
ഉം, ഉം, ഉം.
അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ ബിസിനസ്സിൽ നിന്ന് പോകാൻ പാടില്ല.
സാർ, ഇപ്പോൾ സാറിൻ്റെ ഈ ഒരു ഇത്രയും വർഷത്തെ ജേണിയിൽ ഒത്തിരി ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുമായിട്ട് അടുത്തിടപഴകിയിട്ടുണ്ടാവും. അപ്പോൾ പൊതുവേ ബിസിനസ്സുകാർ അവരുടെ ബിസിനസ് ജീവിതത്തിൽ വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ തെറ്റ് വരുന്നത് ആ ബിസിനസ്സുകാർക്കുണ്ടാവുന്ന ഒരു അകന്തയാണ്.
ഉം, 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 ഉം.
അകന്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു അച്ഛൻ രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾക്ക് ഓരോ കോടി രൂപ അവർക്ക് കൊടുത്തു സ്വർണത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ രണ്ടുപേരും അവരെല്ലാവരും നല്ല പഠിച്ച് മിടുക്കരായിരുന്നു. രണ്ടുപേരും ബിസിനസ് ചെയ്യാനായിട്ട് തയ്യാറായി. ഒന്നാമത്തെ ആൾ ഒരു ഷോറൂം പണിതു, രണ്ടാമത്തെ ആൾ വേറൊരു ഷോറൂം പണിതു.
Okay okay.
അച്ഛൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ അനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അവരുടെ ആ പഠിത്തത്തിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസും നോളജൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്തത്.
ഉം, ഉം.
ഒന്നാമത്തെ മകന് 60 ലക്ഷം രൂപ ഷോറൂം ഫർണിഷിങ്ങിന് വേണ്ടിയിട്ട് ചിലവാക്കി.
ഓക്കെ.
രണ്ടാമത്തെ ആൾ 10 ലക്ഷം രൂപ ഷോറൂം ഫർണിഷിങ്ങിന് വേണ്ടിയിട്ട് ചിലവാക്കി.
ചെലവാക്കി. അതെ.
ആദ്യത്തെ മോൻ 60 ലക്ഷം രൂപ ഷോറൂം ഫർണിഷിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്തയാൾക്ക് 40 ലക്ഷം മാത്രമേ ബാലൻസ് ഉള്ളൂ വർക്കിംഗ് ക്യാപിറ്റലായിട്ട്.
ഉം, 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 ഉം.
രണ്ടാമത്തെ മോന് 10 ലക്ഷം മാത്രമേ ഷോറൂമിൻ്റെ ഫർണിഷിങ്ങിന് വേണ്ടി ഉപയോഗിച്ചുള്ളൂ.
ഫർണിഷിങ്ങിനായുള്ളൂ.
അവിടെ 90 ലക്ഷം രൂപ വർക്കിംഗ് ക്യാപിറ്റലിന്, അതായത് സ്റ്റോക്ക് വെക്കാൻ വേണ്ടിയിട്ടും സ്റ്റോക്കും അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വെച്ചു.
അതെ അതെ.
ബിസിനസ് ഐഡിയ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ ചില തെറ്റുകൾ വന്നിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
സാധാരണ ഒരു ഓർഡിനറി പീപ്പിളാണ് ആ ടെറിട്ടോറിയൽ ഏരിയയിൽ എങ്കിൽ ഒന്നാമത്തെ ആൾ പരാജയപ്പെടും.
അതെ അതെ.
അതല്ല, എലൈറ്റ് കമ്മ്യൂണിറ്റി മാത്രമാണ് ആ ഏരിയയുടെ ആ ടെറിട്ടറിയിലുള്ളത് എങ്കിൽ രണ്ടാമത്തെ മോൻ പരാജയപ്പെടും.
ഉം, ഉം, ഉം,
കാരണം വെച്ചാൽ ആ ഒരു എലൈറ്റായിട്ടുള്ളൊരു ഷോറൂമിൽ മാത്രമേ ആ എലൈറ്റായിട്ടുള്ളൊരു പീപ്പിൾ വരാൻ സാധ്യതയുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ഒരു ആ ലൊക്കേഷന് അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ സോഴ്സ് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അത് പഠിച്ചതിന് ശേഷമായിരുന്നു എങ്കിൽ ഇതിലേതെങ്കിലും ഒരു മകന് തെറ്റുപറ്റിയിട്ടുണ്ടാവും.
അതെ അതെ.
ഇവിടെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ ബിസിനസ്സിൽ ഒരു അകന്തയുണ്ട് എങ്കിൽ 3 മിസ്റ്റേക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
അതെന്തൊക്കെയാണ് 3 മിസ്റ്റേക്കുകൾ?
ഒന്ന്, അവിടെ ഒരു ഗ്രീഡ് ജനറേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത, അതൊരു മിസ്റ്റേക്ക് തന്നെയാണ് ഗ്രീഡ്. രണ്ടാമത്തത് ഒരു ഫിയറാണ്.
ഓക്കെ.
എല്ലാത്തിനും ഒരു പേടി, നാളത്തെ പറ്റിയുള്ള എപ്പോഴും ഒരു പേടിയുണ്ടാവും. മൂന്നാമത്തത് അജ്ഞതയാണ്, ഇഗ്നറൻസ്. ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് ബിസിനസ്സിൽ പരാജയം പറ്റുക. അതായത് ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ മൂത്ത മോനായിരിക്കും വിജയിക്കുക, അല്ലെങ്കിൽ രണ്ടാമത്തെ മോനായിരിക്കും വിജയിക്കുക. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും ഒരേപോലെ നിൽക്കുമായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ മിസ്റ്റേക്ക് പറ്റിയ ആൾക്ക് സംഭവിക്കാനുള്ള സാധ്യത ഒന്ന് അയാളുടെ ഗ്രീഡാവും, അല്ലെങ്കിൽ അയാളുടെ ഫിയർ ആയിരിക്കും, അല്ലെങ്കിൽ അയാളുടെ അജ്ഞത, അതായത് ഇഗ്നറൻസ് ആയിരിക്കും. ഗ്രീഡ് തീർച്ചയായിട്ടും ഒരു ലോങ് റണ്ണിൽ ബിസിനസ്സിനെ പരാജയപ്പെടുത്തും.
സാർ, അതെങ്ങനെയാണ് ഗ്രീഡ് ബിസിനസ്സിനെ പരാജയപ്പെടുത്തുന്നത്?
ഗ്രീഡ് എന്നത് മറ്റുള്ളവരുടെ പണം നമ്മളിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളാണ്.
അതെ അതെ.
മറ്റുള്ള ആളുകൾക്ക്, അതായത് നമ്മുടെ കസ്റ്റമറാണ് എന്ന് വിചാരിക്കുക, കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് കുറവും അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നതും കൂടുതലാണ്. ഇത് ലോങ് റണ്ണിൽ നിൽക്കില്ല.
അതെ അതെ.
അതായത് ഇവിടെ പ്രോഫിറ്റിന് മാത്രമുള്ള ഒരു കഠിനാധ്വാനമാണ്, അതാണ് ഗ്രീഡ്. പ്രോഫിറ്റിന് വേണ്ടി മാത്രമുള്ള കഠിനാധ്വാനം ലോങ് റണ്ണിലേക്ക് പോവുകയില്ല. ഒരു ബിസിനസ്മാൻ്റെ മൈൻഡ് എപ്പോഴും കസ്റ്റമർക്ക് എങ്ങനെ വാല്യൂ കൂട്ടാം എന്നതാണ് എങ്കിൽ അവിടെ ഒരു ഇക്വിലിബ്രിയം വരുന്നതാണ്. ആ ഇക്വിലിബ്രിയം ലോങ് റണ്ണിൽ കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്നതാണ്. അതൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യും. ആ ബോണ്ട് ലോങ് റൺ സക്സസിന് കാരണമാകുന്നതാണ്. ഫിയർ എന്ന് പറഞ്ഞാൽ മൂത്ത സഹോദരൻ 60 ലക്ഷം ഫർണിഷിങ്ങിന് വേണ്ടി ഇടുവാണ്. അപ്പോൾ ഫർണിഷിങ് ഇല്ലാത്ത ഒരു സ്വർണ്ണക്കട ആള് വരുമോ എന്ന ഒരു നെഗറ്റീവ് ചിന്ത ആ സഹോദരനുണ്ട്.
അതെ അതെ.
രണ്ടാമത്തെ സഹോദരൻ അത് ഒട്ടും കൺസിഡർ ചെയ്തിട്ടില്ല. അവൻ ആകെ ഇൻവെസ്റ്റ് ചെയ്തത് 10 ലക്ഷം രൂപയുള്ളൂ.
10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ആ ഫിയറാണ് ഈ 60 ലക്ഷം ഇടണോ 10 ലക്ഷം ഇടണോ എന്ന ഒരു ചിന്തയിലേക്ക് അവരെ കൊണ്ടുവന്നത്.
ഉം, ഉം, ഉം.
മൂന്നാമത്തേത്, ഈ രണ്ട് സഹോദരന്മാരിൽ ആരിലെങ്കിലും ഒരാൾക്ക് ഇഗ്നറൻസ് സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഏതാണ് ഇഗ്നറൻസ്? ഈ കസ്റ്റമേഴ്സ് വരാനുള്ള ഒരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറിയിലെ കസ്റ്റമേഴ്സിൻ്റെ മൈൻഡ് സെറ്റ് എന്ത് എന്ന് കൃത്യമായി അനലൈസ് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു സഹോദരന് 60 ലക്ഷവും മറ്റേ സഹോദരൻ 10 ലക്ഷവും ഫർണിഷിങ്ങിന് വേണ്ടിയിട്ട് ചെലവാക്കിയത്.
ചിലവാക്കിയത്.
അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ ഒരു ബിസിനസ് പരാജയത്തിന് പ്രധാന കാരണമാണ്.
Okay okay.
ഇത് സംഭവിക്കുന്നതോട് കൂടിയിട്ട് ഒന്നെങ്കിൽ അത് ഗ്രീഡാവും, അല്ലെങ്കിൽ അതൊരു ഫിയറാവും, അല്ലെങ്കിൽ ഒരു അജ്ഞതയിൽ വന്ന് നിൽക്കുന്നതാണ്.
ഉം, ഉം.
ഇത് മൂന്നും ബിസിനസ്സിന് പരാജയത്തിന് കാരണം തന്നെയാണ്.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ലൊക്കേഷൻ തിരഞ്ഞെടുത്തത് തെറ്റിയെങ്കിൽ ബിസിനസ് പരാജയമാവാം.
ഉം, ഉം.
കാരണം വെച്ചാൽ ഇതിലേതെങ്കിലും ഒരു സഹോദരൻ പൊട്ടും.
ഉം, ഉം.
രണ്ടാമത്, ഇവർ ആ സ്വർണ്ണക്കടയിൽ വാങ്ങി വെക്കുന്ന സ്വർണ്ണ ആഭരണങ്ങളുണ്ട്. ആ ആഭരണങ്ങളുടെ ഡിസൈൻ ജനങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ആ കടയിൽ വരും, ജനങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരാ കടയിൽ വരികയില്ല.
അതെ അതെ,
അപ്പോൾ ഡിസൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിലക്ഷൻ, അതായത് ഡിസൈനിൽ സിലക്ഷൻ, അതും ആളുകൾ നോക്കുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ സിലക്ഷൻ ഇല്ലാത്തത്, അതായത് ഏറ്റവും മൂത്തയാളുടെ 40 ലക്ഷത്തിൻ്റെ ഇൻവെൻട്രി അവിടെയുള്ളൂ, 40 ലക്ഷത്തിനോട് ചേർന്നിട്ടുള്ള ഇൻവെൻട്രി മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ അവിടെ രണ്ടാമത്തെ സഹോദരനിൽ 90 ലക്ഷത്തോളം ഇൻവെൻട്രി ഉണ്ട്. അപ്പം നാച്ചുറലി രണ്ടാമത്തതിൽ ചോയ്സ് കൂടുതലും ആദ്യത്തേതിൽ ചോയ്സ് കുറവായിരിക്കും.
ഉം, ഉം, ഉം.
അതും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് തന്നെയാണ്. പിന്നെ ഓരോ ബിസിനസ് ചെയ്യുന്ന സമയത്തും അതിലൊരു പ്രൊഡക്റ്റ് പ്രോസസ്സ് ഇന്നോവേഷൻ ആവശ്യമുണ്ട്.
അതെ അതെ.
പ്രൊഡക്റ്റ് പ്രോസസ്സ് ഇന്നോവേഷൻ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബിസിനസ് ദീർഘകാലത്തേക്ക് പോവുകയില്ല.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാവും. ആ ബിസിനസ് പ്ലാനും എപ്പോഴും നമ്മൾ നവീകരിച്ചു കൊണ്ടേയിരിക്കണം.
ഉം, ഉം, ഉം.
അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ ബിസിനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. ബിസിനസ്സിൽ എപ്പോഴും അവരുടെ ശ്രദ്ധയുണ്ടായിരിക്കണം. അവർക്ക് പുറത്ത് വർക്ക് ചെയ്യാം, പക്ഷേ ബിസിനസ്സിൽ അവർക്ക് എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. ശ്രദ്ധയില്ലെങ്കിൽ അവർ പരാജയപ്പെടുന്നതാണ്.
പരാജയപ്പെടും.
മിക്കവാറും കേസുകളിൽ കാണുന്നത് ബാങ്ക് ലോൺ എടുക്കുക, സ്റ്റോക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ആ ബാങ്ക് ലോൺ എടുത്തതിന് കൃത്യമായി റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാതെ ഈ ലോൺ എടുത്ത് സ്റ്റോക്ക് കൂട്ടിയതുകൊണ്ട് ഒരു കാര്യമില്ല, അവിടെയും പരാജയം വരും.
ഉം, ഉം.
അതുപോലെ തന്നെ ക്രെഡിറ്റ് കൊടുക്കുക, ധാരാളമായിട്ട് ക്രെഡിറ്റ് കൊടുക്കുക, പക്ഷേ പ്രോപ്പറായിട്ട് റിക്കവറി വരുന്നില്ല. അപ്പോൾ ആഭരണങ്ങളും, അതായത് ആഭരണങ്ങൾ എന്ന് പറയുന്നത് ഇൻവെൻ്ററിയും അതിൻ്റെ സിലക്ഷനും കുറഞ്ഞു വരും.
ഉം, ഉം. ഫണ്ട് ഫ്ലോ ഇതിലൊരു മുഖ്യ ഘടകമല്ലേ?
വളരെ പ്രധാനപ്പെട്ട ഒരു, അതായത് ഈ ഡെറ്റേഴ്സിൽ നിന്ന് നമ്മൾ ഞാൻ പറഞ്ഞത് കൃത്യമായി റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ് പരാജയപ്പെടുന്നതാണ്.
ഉം, ഉം. പരാജയപ്പെടും.
വേറൊരു പ്രധാനപ്പെട്ട കാരണം അക്കൗണ്ട്സ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ്.
ഉം, ഉം, ഉം.
അക്കൗണ്ട്സ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ബജറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം, ഉം.
ഒരു ഓഡിറ്റർക്കും ഒരു ബിസിനസ് കൺസൾട്ടൻറ്റിനും ഒരു ബിസിനസ് കോച്ചിനും ആ സ്ഥലത്തേക്കേ നോക്കാൻ പറ്റില്ല. അവരെന്ത് ചെയ്താലും പ്രോപ്പറായി അക്കൗണ്ട് ചെയ്യാത്ത ഒരു അക്കൗണ്ട്സിനെ ബേസ് ചെയ്തിട്ട് എന്ത് പ്രിപ്പയർ ചെയ്താലും അത് ഇൻകറക്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല പ്രോപ്പർ അക്കൗണ്ടിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ ബജറ്ററി കൺട്രോൾ കൊണ്ടുവരാം, വേരിയൻസ് അനലൈസ് ചെയ്യാം, ബിസിനസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കാം, ഏത് ഡിസൈനിലുള്ള ആഭരണങ്ങളാണ് എപ്പോഴും നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്യേണ്ടതെന്നറിയാം, ഏത് ഡിസൈനിലുള്ള ആഭരണങ്ങളാണ് മൂവ് ചെയ്യാതിരിക്കുന്നത് എന്നറിയാം. ഇങ്ങനെ അനവധി മുന്നോട്ടുള്ള കാഴ്ച, ആ കാഴ്ച പ്രോപ്പർ അക്കൗണ്ടിങ്ങിനെ ആസ്പദമായി തന്നെയാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
ഇവിടെയെല്ലാം ചെറിയ ചെറിയ പരാജയങ്ങൾ വന്നാൽ അത് ഇന്നത്തെ പരാജയം, അതിൻ്റെ കൂടെ നാളത്തെ ഒരു ചെറിയ പരാജയം കൂടി ആഡ് ചെയ്ത്, അങ്ങനെ പരാജയങ്ങൾ ആഡ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് അവസാനം തീർച്ചയായിട്ടും അത് ഇല്ലാതെയാവുന്നതാണ്.